പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് കെ പി സി സി ഉപസമിതിയുടെ റിപ്പോർട്ട് സ്വാഗതം ചെയ്യുന്നതായി ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ. ഈ റിപ്പോർട്ട് വി ഡി സതീശൻ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് അറിയേണ്ടത്. സുരേഷ് ഗോപിയുടെ വിജയത്തെ മാനം കെടുത്താൻ ശ്രമിച്ച സതീശൻ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും അദ്ദേഹം പറഞ്ഞു.
സുരേഷ് ഗോപിയുടെ വിജയമെന്ന് പറയുന്നത് കോൺഗ്രസ് ഉപസമിതിയിൽ സൂചിപ്പിച്ചതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടപെട്ട സുരേഷ് ഗോപിക്ക് ജനങ്ങൾ നൽകിയ അംഗീകാരമാണ്. കോൺഗ്രസിന്റെ ഒരു നേതാവിനും ഇനി പൂരം കലക്കിയതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന് പറയാനുള്ള യോഗ്യത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഹസൻ എന്തുകൊണ്ട് എത്തിയില്ല? ആ കെ മുരളീധരനെ വടകരയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നത് കോൺഗ്രസ് അപമാനിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് ഈ റിപ്പോർട്ടിലൂടെ വ്യക്തമാണ്. ഇപ്പൊ എ ഡി ജി പിയുടെ റിപ്പോർട്ട്, പൂരവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, അത് കോൺഗ്രസ് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. ഈ റിപ്പോർട്ട് കോൺഗ്രസ് അംഗീകരിക്കുന്നുണ്ടോ? എനിക്കതാണ് അറിയേണ്ടത്. വി ഡി സതീശൻ മറുപടി പറയണം. സുരേഷ് ഗോപി ജയിച്ചത് പൂരം കലക്കിയതിന്റെ അടിസ്ഥാനത്തിലാണെന്ന വി ഡി സതീശന്റെ പ്രസ്താവന പിൻവലിച്ചു മാപ്പ് പറഞ്ഞില്ലെങ്കിൽ വി ഡി സതീശനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ, ഡിഫമേഷൻ അടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകും.